നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. മലയാളികളുടെ സ്വന്തം ഗായികമാരാണ് അമൃത സുരേഷും സഹോദരി അഭിരാമി സുരേഷും. 1.5 മാസത്തിനു ശേഷം വീട്ടിൽ തിരിച്ചെത്തിയ ഗായിക അമൃതയ്ക്ക് വമ്പൻ സ്വീകരണം ഒരുക്കിയ കുടുംബത്തിന്റെ വീഡിയോ വൈറലായിരുന്നു. മകൾ പപ്പുവും അമ്മയും അഭിരാമിയും ചേർന്നാണ് അമൃതയെ സ്വീകരിച്ചത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലൂടെ അഭിരാമി തന്നെയാണ് സന്തോഷ വീഡിയോ പോസ്റ്റ് ചെയ്തത്. സംഗീത പരിപാടിയുമായി ബന്ധപ്പെട്ട് അമേരിക്കയിലായിരുന്നു ഗായിക. ഇത്ര നീണ്ട നാൾ അമൃത പപ്പുവിനെ പിരിഞ്ഞിരിക്കുന്നത് ആദ്യമായിട്ടാണെന്നാണ് അഭിരാമി പറയുന്നത്. ലിഫ്റ്റിന് മുന്നിൽ അമ്മയെ ആവേശത്തോടെ കാത്തിരിക്കുന്ന പപ്പുവിനെയാണ് വീഡിയോയിൽ കാണാനായത്. കെട്ടിപ്പിടിച്ച് ഉമ്മ നൽകിയുമാണ് പപ്പു അമ്മയെ വരവേറ്റത്. തുടർന്ന് അമൃതയെ ആരതി ഒഴിഞ്ഞ് അമ്മ വീട്ടിലേക്ക് സ്വീകരിക്കുകയായിരുന്നു. ദൃഷ്ടിദോഷം മാറാൻ ദൃഷ്ടി ഒഴിയുന്നതും വീഡിയോയിലുണ്ട്. എന്നാൽ ഈ വീഡിയോ ആണിപ്പോൾ ചർച്ചാ വിഷയം. തങ്ങളുടെ കരിയറിലൂടെ മാത്രമല്ല വ്യക്തി ജീവിതത്തിലൂടെയും ഇരുവരും വാർത്തകളിൽ ഇടം നേടാറുണ്ടെന്ന് അറിയാം. അമൃതയുടെ ദാമ്പത്യ ജീവിതവും വാർത്തകളിൽ വലിയ രീതിയിൽ ചർച്ചകളായിരുന്നു. തങ്ങളുടെ സ്വകാര്യ ജീവിതത്തിലേക്കുള്ള സോഷ്യൽ മീഡിയയുടെ നിരന്തരമുള്ള കടന്നുകയറ്റം നേരിടേണ്ടി വരുന്നവരാണ് അമൃതയും കുടുംബവും. നടൻ ബാലയുമായുള്ള വിവാഹമോചനം മുതൽ അമൃതയുടെ സ്വകാര്യ ജീവിത വാർത്തകൾ ഇവിടെ ചർച്ചയാകാറുണ്ട്. സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായുള്ള അമൃതയുടെ പ്രണയവും വിവാഹവുമെല്ലാം വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. തങ്ങൾക്കെതിരെയുള്ള സൈബർ ആക്രമണത്തെ അമൃതയും ഗോപി സുന്ദറും ചെറുത്തുനിന്നതും വാർത്തകളിൽ ഇടം നേടി. എന്നാൽ പിന്നീട് ഇരുവരും പിരിയുകയും ജീവിതത്തിൽ തങ്ങളുടേതായ വഴികളിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്തു. പക്ഷേ അപ്പോഴും സോഷ്യൽ മീഡിയ ഇവരെ വെറുതെ വിടാൻ ഒരുക്കമല്ലായിരുന്നു. ഇപ്പോഴും കമന്റുകളിൽ ഈ ബന്ധത്തെക്കുറിച്ച് ചോദിച്ച് എത്തുന്നവർ നിരവധിയാണ്. മാത്രമല്ല, ഇതൊരു ശല്യമായി തുടരുകയാണ്. ഇതോടെ അമൃതയെക്കുറിച്ചുള്ള സഹോദരി അഭിരാമിയുടെ പോസ്റ്റിനു താഴെയും ചില ശല്യക്കാർ എത്തിയിരിക്കുകയാണ്. യാത്ര കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് മടങ്ങി വരുന്ന അമൃതയുടെ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് അഭിരാമി കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. വീഡിയോയിൽ അമ്മയെ അക്ഷമയോടെ കാത്തു നിൽക്കുന്ന മകൾ പപ്പു എന്ന അവന്തികയെയും കാണാൻ കഴിയും. മനോഹരമായൊരു വീഡിയോയാണ് അഭിരാമി പങ്കുവച്ചത്. എന്നാൽ ചിലർ ഈ വീഡിയോയ്ക്ക് താഴെയാണ് വളരെ വൃത്തികെട്ട കമന്റുമായി എത്തിയത്. അടുത്ത ഗോപിയെ പിടിക്കൂ, ഊള ഫാമിലി എന്നായിരുന്നു ഒരാളുടെ കമന്റ്. ഇതിന് തക്ക മറുപടി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ അഭിരാമി. ഒരു സ്ത്രീയുടെ തെറ്റുകളെ നോക്കി ചിരിക്കാൻ നിങ്ങൾക്ക് നാണമാകുന്നില്ലേ? നിങ്ങൾ തമാശയാക്കി പറഞ്ഞത് ഞങ്ങൾക്ക് സംഭവിച്ച നല്ല കാര്യമല്ല, അത് ഞങ്ങളുടെ കുടുംബത്തെ തകർത്തതാണ്. ഒരാളുടെ മുറിവ് നോക്കി എങ്ങനെ ചിരിക്കാൻ സാധിക്കുന്നു? അതാണോ നിങ്ങളുടെ കുടുംബം നിങ്ങളെ പഠിപ്പിച്ചത്, ഒരാളുടെ വീഴ്ചയെ നോക്കി പരിഹസിക്കാൻ എന്നായിരുന്നു അഭിരാമിയുടെ മറുപടി. ജീവിതത്തിൽ ക്വാളിറ്റി കീപ്പ് ചെയ്യണം, മകൾ വലുതായോ പേഴ്സണൽ ഫ്രീഡം ഇങ്ങനെയല്ല കാണിക്കേണ്ടത് എന്നായിരുന്നു മറ്റൊരു കമന്റ്. ഇതിന് അഭിരാമി നൽകിയ മറുപടി എന്താ ഇപ്പൊ ഉണ്ടായേ എന്നായിരുന്നു. ചാച്ചിയുടെ ഹസ് എവിടെ, പൂമ്പാറ്റ ഗിരീഷ് എന്നായിരുന്നു മറ്റൊരു കമന്റ്. ചില്ലി ഗോപി ഇല്ലേ എന്ന് ചോദിച്ചയാളുടെ വീട്ടിൽ തന്നെ ഇരിക്കുന്നോണ്ട് വേണമെങ്കിൽ സ്വിഗ്ഗിയിലോ സൊമാറ്റോയിലോ കാണുമെന്നായിരുന്നു അഭിരാമി പറഞ്ഞത്. അതേസമയം നിരവധി പേരാണ് ഇത്തരത്തിലുള്ള കമന്റുകളുമായി രംഗത്തെത്തിയത്. മാത്രമല്ല, ഒരു ഭാഗം ആളുകൾ സ്നേഹത്തോടെയാണ് കമന്റുകൾ നൽകിയിരിക്കുന്നത്. നേരത്തെ പപ്പുവിന്റെ അമ്മ എവിടെ, അമൃത എവിടെ എന്ന ചോദ്യങ്ങൾ ദിവസങ്ങളായി എത്തിയിരുന്നു. അതിനുള്ള ഉത്തരമാണ് കേട്ടോ ഇത് എന്നായിരുന്നു അഭിരാമി പറഞ്ഞത്. എന്റെ ചേച്ചിക്കുട്ടിയെ പോലെ ഇൻഡിപെൻഡന്റ് ആൻഡ് സെൽഫ് മെയ്ഡായി സ്വന്തം കുഞ്ഞിന്റെ ഭാവിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന എല്ലാ സിംഗിൾ മദേഴ്സ് ആൻഡ് ഫാദേഴ്സിനും എന്റെ പ്രത്യേക സ്നേഹം അറിയിക്കുന്നു. എന്തൊക്കെ വേദനകൾ നിങ്ങളെ തകർത്താൻ നോക്കിയാലും നിങ്ങളുടെ മനസ്സിൽ നന്മയും നമ്മളോടുള്ള പ്രിയപ്പെട്ടവരുടെ പ്രാർത്ഥനയും കൂടെ ഉണ്ടെങ്കിൽ ഈ യാത്ര എന്നും ഉയരങ്ങളിലേക്ക് തന്നെ നമ്മളെ എത്തിക്കും. അപ്പോൾ നല്ലത് മാത്രം എല്ലാവർക്കും നേരുന്നു. ഒരുപാട് സ്നേഹത്തോടെ ആമി എന്നായിരുന്നു അഭിരാമിയുടെ കുറിപ്പ്.